കഴിഞ്ഞ ദിവസമായിരുന്നു ഏറെ നാളുകൾക്ക് ശേഷം നവ്യ നായരുടെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തിയത്. അതിൻ്റെ സന്തോഷം പ്രേക്ഷകർക്കെല്ലാവർക്കും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ശ്രദ്ധിച്ചത് നവ്യയുടെ സന്തോഷത്തിൽ കൂടെ നിന്ന കുടുംബത്തിലെ എല്ലാവർക്കും തന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്ത പോലെ തന്നെ സോഷ്യൽ മീഡിയ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുകയും പങ്കുവെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആരാധകരെല്ലാവരും ഒന്നടങ്കം അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുവെന്ന് കൃത്യമായി പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് വേഗം മാറുന്നു എന്നും പ്രേക്ഷകർ പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. നവ്യയെക്കുറിച്ചുള്ള ഏതൊരു ചെറിയ വാർത്തയും പ്രേക്ഷകർ മനസ്സറിഞ്ഞ് തന്നെ ഏറ്റെടുക്കാറുണ്ട്. ഇപ്പോഴിതാ നവ്യയുടെ സന്തോഷത്തിൽ പങ്കുചേരുന്ന സന്തോഷിൻ്റെ കുടുംബത്തിനെക്കുറിച്ചുമാണ് പ്രേക്ഷകർ പറയുന്നത്. കഴിഞ്ഞ ദിവസം നവ്യയുടെ നൃത്തം കാണാനായി സന്തോഷിൻ്റെ അമ്മ എത്തിയിട്ടുണ്ടായിരുന്നു. അത് പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുത്തൊരു വാർത്തയായിരുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ സന്തോഷിൻ്റെ അമ്മയെ കാണുന്നത്. അതിൻ്റെ സന്തോഷം പ്രേക്ഷകർക്ക് ഉണ്ടായിരുന്നു. ആ സന്തോഷം തന്നെ പ്രേക്ഷകർ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കേണ്ടി വരുന്നത്. ആരാധകരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് കേൾക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും നവ്യയ്ക്ക് ആശംസകൾ അറിയിച്ച് എത്തുകയാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നവ്യയുടെ ഒരു ചിത്രം തിയേറ്ററിലേക്ക് എത്തുന്നത്. അതിൻ്റെ ആവേശം പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. കുറേയധികം നാളുകൾക്ക് ശേഷം നവ്യ എത്തുമ്പോൾ നല്ലൊരു പെർഫോമൻസും നല്ലൊരു സിനിമയുമായിട്ട് തന്നെയാണത് മാറുന്നത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ചിത്രമായി തന്നെ ഇത് മാറുന്നു എന്ന് പറയാം. നവ്യ വരുമ്പോൾ തന്നെ ഒരു ഫാമിലിയിലെ ഒരു ആൾ വന്നതുപോലെയാണ്, ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ അഭിനയിച്ച് തിരിച്ചു വന്നതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നുന്നതെന്നാണ് പ്രേക്ഷകരെല്ലാവരും പറയുന്നത്. കഴിഞ്ഞ ദിവസം ശരിക്കും പറഞ്ഞാൽ നവ്യയുടെ മകനും ഇതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു. നവ്യയ്ക്ക് സർപ്രൈസായി മകൻ തിയേറ്ററിലെത്തുകയും നല്ലൊരു അഭിപ്രായം പറയുകയും ചെയ്തതാണ് നവ്യ ഇപ്പോൾ കാണുന്നത്. നവ്യ അത് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. സാധാരണ ഇവൻ അങ്ങനെ അത്രയും നല്ല കാര്യമൊന്നും പറയാറില്ല. ശരിക്കും പറഞ്ഞാൽ ഇവൻ മോശമാണെന്നാണ് പറയാറുള്ളത്. എൻ്റെ വളരെയധികം വലിയൊരു ക്രിട്ടിക്കാണിവൻ. അവൻ്റെ വായിൽ നിന്ന് നല്ലത് കേൾക്കുക എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യം തന്നെയാണെന്ന് നവ്യ പറയുന്നു. സന്തോഷ് ഇതിനൊന്നും തന്നെ കൂടെ നിൽക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിനും ഇത് സന്തോഷമായിരിക്കും എന്ന് തന്നെയാണ് എല്ലാവരും കരുതുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നതും അത്തരത്തിലൊരു കാര്യമാണെന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന പോലെ തന്നെ ആരാധകരെല്ലാവരും പങ്കുവെക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോഴിതാ ഇത് ഓരോന്നും ഏറ്റെടുക്കേണ്ടി വരുന്നത്. പ്രേക്ഷകർക്ക് സന്തോഷിനെ കാണണമെന്ന ആഗ്രഹമുണ്ട്. എന്നാൽ അദ്ദേഹം വളരെ തിരക്കുള്ളൊരു മനുഷ്യനാണ് എന്ന് മനസ്സിലാകുന്നു. ഇവർ തമ്മിൽ വേർപിരിഞ്ഞു എന്ന് വാർത്ത വന്നപ്പോൾ പോലും navya nair പ്രതികരിക്കാതിരുന്നത് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സങ്കടമായി മാറിയിട്ടുണ്ടായിരുന്നു.
അവസാനം അതിനെക്കുറിച്ച് പ്രതികരിച്ചെത്തിയതും ഇങ്ങനെ തന്നെയായിരുന്നു. സന്തോഷിന്റെ വീട്ടുകാർ തന്റെ നൃത്തം കാണാൻ വന്നപ്പോൾ അമ്മയെയും അതുപോലെ സന്തോഷിന്റെ ബന്ധുക്കളെയും സഹോദരങ്ങളെയെല്ലാം ഏറ്റുവാങ്ങിയായിരുന്നു നവ്യ അതിന് മറുപടി നൽകിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.